എല്ലാവർക്കും pavithramserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയാണെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ വേണ്ടി നടക്കുവാണ്. വേദ ആദ്യമായിട്ട് പോകുന്നത് ലാസർ എന്ന് പറഞ്ഞ ബ്രോക്കറിനെ കാണാനാണ്. എന്നിട്ട് ബ്രോക്കറിനെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുവാണ് വേദ. ചെന്നപ്പോഴേ ബ്രോക്കർ ചോദിച്ചു, നീ ആ വിക്രത്തിന്റെ പെണ്ണല്ലേ മോളെ, നീ അവൻ അങ്ങനെ നല്ലൊരു പയ്യനായിരുന്നല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, വിക്രം അങ്ങനെ ചെയ്യത്തില്ലെന്ന് അറിയാമല്ലോ, അതിന്റെ ഒരു അന്വേഷണത്തിന്റെ പുറകെയാണ് ഞാൻ. ലാസറേട്ടനല്ലേ ഈ പെണ്ണിനെ റെഡിയാക്കി കൊടുത്തത് വീടെന്ന് പറയുക. വിനയേട്ടൻ ഇതിനകത്ത് എന്താ പങ്കെന്ന് ചോദിക്കുമ്പം ലാസർ പറയുന്നുണ്ട്, ഞാനാണ് കൊണ്ടുവന്നത്, പക്ഷെ ആ ഏരിയയിൽ വീടുണ്ടെന്ന് പറഞ്ഞത് വിനയനാണ്, അങ്ങനെയാണ് ഇതാക്കി കൊടുത്തത്. അതിന്റെ പേരിൽ ആ കുട്ടി എനിക്ക് 18,000 രൂപ ബ്രോക്കർ ഫീസും തന്നെന്ന് പറയുവാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാമോ ചോദിക്കുന്നുണ്ട്. അപ്പം പുള്ളി ഫോൺ കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോളെ നീ നോക്കിക്കോ, എനിക്ക് നോക്കാൻ അറിയത്തില്ലെന്ന് പറയുക. അങ്ങനെ നോക്കിയിട്ട് ആ ബാങ്കിന്റെ ഡീറ്റെയിൽസ് വേദ കണ്ടുപിടിക്കുവാണ്. എന്നിട്ട് വേദ ആ ബാങ്കിൽ പോവാണ്. ബാങ്കിൽ പോയിട്ട് ബാങ്ക് ആദ്യമേ സമ്മതിക്കുന്നില്ല പറയാന്. എന്നിട്ട് പക്ഷേ ലാസ്റ്റ് വേദ സംസാരിക്കുവാണ്. അങ്ങനെ ആ ബാങ്കുകാരൻ പറഞ്ഞു, ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റത്തില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, ഇവിടെ അഡ്രസ്സും കാര്യങ്ങളും തരാൻ പറ്റത്തില്ല, പക്ഷേ ഈ കുട്ടിയുടെ പേര് വിജയലക്ഷ്മി എന്നാണ്, അല്ലാതെ രമ്യ എന്നൊന്നുമല്ല. ഈ കുട്ടിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ഒരു HR solution, software സൊല്യൂഷനുമായിട്ട് ഈ കൊച്ചിന്റെ അഡ്രസ്സ് ഇവിടെ തന്നിട്ടുണ്ട്, ഒരു കമ്പനിയുടെ. അല്ലാതെ ഈ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ആദ്യമേ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് 1 ലക്ഷം രൂപയും പിന്നീട് 1 ലക്ഷം രൂപ ഈ സംഭവം നടന്നതിന് ശേഷവും വന്നിട്ടുണ്ട്. പക്ഷെ ആ പൈസ ആരാ ഇട്ടേന്ന് മാത്രം നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ലെന്ന് പറയുവാണ്. അപ്പൊ വേദയ്ക്ക് അവിടുന്ന് ബാങ്കിന്റെ ഡീറ്റെയിൽസും കിട്ടി, പേര് വിജയലക്ഷ്മിന്നും കിട്ടി, എവിടാ വർക്ക് ചെയ്യുന്നതെന്നും കിട്ടി. അത് കഴിഞ്ഞിട്ട് വേദ പോകുന്നത് HR സൊല്യൂഷനിലാണ്. അതായത് ഈ രമ്യ എന്ന് പറഞ്ഞ ആള് വർക്ക് ചെയ്തെടുത്താണ് പോകുന്നത്. ആദ്യമേ അവരെ കയറ്റി വിട്ടില്ല. അപ്പൊ വേദയാണെങ്കിൽ ഇങ്ങനെ ശങ്കരനാരായണൻ ജഡ്ജിയുടെ മോളാന്നൊക്കെ പറഞ്ഞ് അവിടെ കയറിയിട്ട് ഒരു ലേഡിയാണ് അവിടുത്തെ മാനേജർ, അവരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് പറയുന്നു, അവർക്ക് ആദ്യമേ വിജയലക്ഷ്മി എന്നൊരു സ്റ്റാഫ് അവിടെ ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഫോട്ടോ കാണിച്ചപ്പോ അത് ആരാന്ന് പറഞ്ഞു. ഇയാളുടെ പേര് രമ്യ എന്നുമല്ല വിജയലക്ഷ്മി എന്നുമല്ല സൗമ്യ എന്നാണ് ഇവിടെ തന്നേക്കുന്നത്. ആളൊരു ക്രിമിനലാണ്, 2 വർഷം മുമ്പ് ഈ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടു, ചെറിയ തരികിട പരിപാടികളൊക്കെ അക്കൗണ്ട്സിൽ കാണിച്ചതിന്റെ പേരിൽ പിരിച്ചുവിട്ടു, അതുകൊണ്ട് ഇയാൾ ഇപ്പൊ എവിടെന്നൊന്നും അറിയത്തില്ലെന്ന് പറയുക. അപ്പൊ തന്നെ വേദയ്ക്ക് അത്രയും കാര്യം കൂടെ കിട്ടി. അതായത് ഇവളുടെ പേര് ശരിക്കും വിജയലക്ഷ്മി അല്ല, രമ്യയുമല്ല, സൗമ്യനാണ് ഇവിടെ. വിജയലക്ഷ്മി ആയിരിക്കും കാര്യം ബാങ്കിൻ്റെത് കറക്റ്റ് ആയിട്ടുള്ള രേഖകളായിരിക്കുമല്ലോ. അങ്ങനെ അവിടുന്ന് അത്രയും ഇതും കൂടെ കളക്ട് ചെയ്ത് വേദയാണെങ്കിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും നന്ദിനി ആണെങ്കിൽ വേദ അങ്ങ് ഒരുമാതിരി ആകുമൊക്കെയാണ്. ഈ എന്തൊക്കെയോ പറഞ്ഞ്. ആക്ച്വലി വേദ ലാസ്റ്റാണ് പോകുന്നത് ഈ HR സൊല്യൂഷനിൽ. ഈ ബാങ്കിൽ പോയിട്ട് തന്നെ വേദ വീട്ടിൽ ചെന്നപ്പോഴേ നന്ദിനി ഭയങ്കര ആക്കലൊക്കെയായിരുന്നു. അവസാനം പറഞ്ഞു പറഞ്ഞ് നന്ദിനിയാണെങ്കിൽ ദർശന്റെ പേര് വെച്ചിട്ട് വേദയാക്കാൻ തുടങ്ങി. വേദ നല്ലൊരെണ്ണം കൊടുക്കുകയും ചെയ്തു. തോളത്ത് പിടിച്ചിട്ട് പിടിച്ച് ഞെക്കിയിട്ട് പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദിനി കുറച്ചൊന്ന് അടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ രാധയാണെങ്കിൽ രാധ വക്കീലിനെയും കൊണ്ട് വിക്രത്തിനെ ഇറക്കാൻ വേണ്ടി ചെന്നു. സ്റ്റേഷൻ ജാമ്യം കിട്ടി വിക്രത്തിന്. സാബു ആണെങ്കിൽ വാൺ ചെയ്തിട്ടാ വിട്ടേക്കുന്നത്, നീ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഒപ്പിടണം. വിക്രം ഒന്നും മിണ്ടുന്നില്ല. രാധയാണ് ഇറക്കിയേക്കുന്നത്. രാധയും വക്കീലും കൂടാണ് വന്ന് ഇറക്കിയേക്കുന്നത്. എന്നാലും അവനെ കോടതി കൊണ്ടുപോകാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പോലീസ് പറയുവാണ്, സാബു പറയുവാണ്. പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടി. അങ്ങനെ വീട്ടിലാണെങ്കിൽ വിക്രമില്ലാത്ത സ്ഥിതിക്ക് നന്ദിനി വിനയനും കൂടെ വിക്രത്തിന്റെ ബൈക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് പറയുവാണ്, 6-7 വർഷം അവനിനി വരത്തില്ലല്ലോ, അപ്പൊ ഈ ബൈക്കൊക്കെ തിരുമ്പിച്ചു പോകുമെന്ന് പറയുക. അപ്പോഴേ വിശ്വം പറയുന്നുണ്ട് അവന് മറ്റാരും ബൈക്ക് എടുക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അങ്ങനെ അതൊന്നും വകവെക്കാതെ രണ്ടുപേരും കൂടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടപ്പോഴാണ് നമ്മുടെ വിക്രം വരുന്നത്. അപ്പൊ തന്നെ നന്ദിനി പറഞ്ഞത് വരുന്നുണ്ട് വരുന്നുണ്ടെന്ന്. വിക്രം വന്നിട്ട് പറയും, അപ്പൊ വിനയൻ പറയുവാണ്, അല്ല നീ ഇനിയും കുറച്ച് കഴിഞ്ഞല്ലേ വരത്തുള്ളൂ, അതുകൊണ്ട് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാന്ന് പറയുവാണ്. അപ്പൊ പറയുവോ ഞാനങ്ങ് പോവെന്നാ വിചാരിച്ചതല്ലേ എന്ന് പറയുവാണ്. ഞങ്ങൾ അങ്ങോട്ടൊന്നും വിചാരിച്ചില്ല മണ് നന്ദിനി പറയുവാണ്. വിക്രം ആ താക്കോലങ്ങ് ഊരിയെടുക്കുവാണ്. എന്നിട്ട് വിക്രം അമ്മയെ അമ്മേന്ന് വിളിക്കുമ്പോഴത്തേനും കമല വന്ന് മോനെ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പൊ എല്ലാരും ഇറങ്ങി വന്നു. ശ്രീജയും വിശ്വവും നന്ദിനിയും വിനയനും വേദയും എല്ലാം ഇറങ്ങി വന്നു. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവൻ ഒന്നും പറയാത്ത, പക്ഷെ വേദയോടാണ് വന്ന് ചൂടാവുന്നത്. നിനക്കൊരു വിചാരം ഉണ്ടായിരുന്നു ഞാനങ്ങ് ജയിലിൽ പോവെന്ന്, ഇതൊക്കെ നിന്റെയും നിന്റെ ചേട്ടന്റെയും നിന്റെ വീട്ടുകാരുടെയും ഇതാണ്. അവര് പല വഴി എന്നെ ഇതാക്കാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ലാസ്റ്റ് പെണ്ണ് കേസിൽ പെടുത്തിയിട്ട് എന്നെ ഇടാൻ വേണ്ടിയാ നോക്കിയത്. നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം. ആ ജോത്സ്യൻ പറഞ്ഞായിരുന്നു എനിക്കൊരു പെണ്ണ് കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അല്ല തന്നെ നിന്നെ കല്യാണം കഴിച്ചപ്പോഴാണ് എനിക്ക് പ്രശ്നങ്ങളെല്ലാം, അതുകൊണ്ട് നീ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറയുവാണ്. കമലയാണെങ്കിൽ കരഞ്ഞ് കാല് പിടിക്കാൻ, മോനെ അവളെ ഇറക്കി വിടല്ലേ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദക്കെതിരെയാണ്. ഇത് കണ്ട് വിശ്വത്തിനും നന്ദിനിക്കും വിശ്വമല്ല വിനയനും നന്ദിനിക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പൊ വേദ ഒന്നും തിരിച്ചു പറയുന്നില്ല. അപ്പൊ വേദ പറയും, അപ്പം വിക്രമാണെങ്കിൽ ഒരുപാട് അങ്ങ് പറയുവാണ് കല്യാണത്തെ പറ്റി. നീ എന്റെ ചെവിക്കലിൽ അടിച്ചെന്നും പറഞ്ഞ് പകരം നിനക്ക് ഒരു താലി കെട്ടി. അത് കഴിഞ്ഞിട്ട് പാർട്ടിക്കാരെല്ലാം കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇടിയിപ്പിച്ചു. അവസാനം അച്ചമ്മയുടെ ഓരോ കോപ്രായത്തിന് വേണ്ടി ഞാൻ നിന്ന് കൊടുത്ത് രണ്ടാമതും താലി കെട്ടി. പിന്നെ നിന്റെ എങ്ങനെയോ നിന്റെ കഴുത്തിൽ വന്ന് മാല വീണു. ഇതൊക്കെയാണ് ഒരു കല്യാണം. മനസ്സുകൊണ്ട് ഞാൻ നിന്നെ അംഗീകരിച്ചിട്ടേ ഇല്ല. നീ വന്നേ പിന്നാണ് ഇത്രയും പ്രശ്നങ്ങൾ. നീ ഇനി ഇവിടെ നിന്നാ എനിക്കിനി പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. നിന്റെ ചേട്ടനും അച്ഛനും കൂടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറയുവാണ്. അതുകൊണ്ട് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറയുവാണ്. അപ്പൊ വേദ ചോദിക്കുവാണ്, നിങ്ങൾ കണ്ടെടുത്ത ഒരു പെണ്ണിന്റെ വീട്ടിൽ പോയി കയറിയത് എന്റെ കാര്യത്തിനാണോ നിങ്ങളെ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്? നിങ്ങൾ അവിടെ പോയി കയറി അവളെ പിടിച്ചെന്നും പറഞ്ഞല്ലേ നിങ്ങളെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ വിക്രം അതൊന്നും വക വെക്കുന്നില്ല. വിക്രം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റത്തുള്ളെന്ന് പറഞ്ഞോണ്ട് നിൽക്കുവാണ്.
ശ്രീജ ഇടയ്ക്ക് പറയുന്നുണ്ട് നിങ്ങളൊന്ന് മര്യാദയ്ക്കിരിക്കുക, രണ്ടുപേരും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. അപ്പം നന്ദിനി മൂട്ടിക്കൊടുക്കുവാണ്, അവൻ പറയുന്ന ശരിയല്ലേ, ഇവള് കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കുന്നതെന്ന് പറയുവാണ്. അങ്ങനെ ഇത് പറഞ്ഞ് കേട്ടുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് സൈക്കിളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. മാഷ് പറയുവാണ്, ഞാൻ പറയാം ആരിറങ്ങണം ആരിറങ്ങണ്ടെന്ന് ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് പുള്ളി വന്ന് പറയുവാണ്, ഞാൻ ആ വീടിൻ്റെ ഇത് വേദ ഇറങ്ങുന്ന കൂടെ നീയും ഇറങ്ങണം, ഇത്രയും നാറി വന്നാൽ നിന്നെ ഇവിടെ നിർത്താൻ ഒരു താല്പര്യമില്ല, നാണം കെട്ട, അതുകൊണ്ട് വേദയുടെ കൂടെ നീയും ഇറങ്ങണമെന്ന് പറയുവാണ്. അല്ലാതെ വേദ മാത്രമല്ല, ആ കുട്ടി ഇത്രയും നാൾ നിന്റെ പേരിൽ ഇവിടെ സഹിച്ചും ക്ഷമിച്ചും നിന്നിട്ട് അവസാനം നീ ഇവളോട് ഇറങ്ങിപ്പോവാൻ പറയുന്ന നീ ഇത്രയും നീചനാണല്ലോ, അതുകൊണ്ട് നീ അവിടെ ചെന്ന് കയറി അവളെ പിടിച്ചെന്നുള്ളതും ഞാൻ വിശ്വസിക്കേണ്ടി വരുമെന്ന് പറയുവാണ്. കാര്യം വിക്രം വെറും വൃത്തികെട്ട രീതിയിലാണ് പറയുന്നത്. നമുക്ക് തന്നെ ദേഷ്യം വരും. കാര്യം ഇത്ര നിന്നിട്ട് പോലും ഒരു യാതൊരു ആത്മാർത്ഥതയും വേദയോടൊരു സ്നേഹവും ഇല്ലാന്ന് നമുക്ക് തോന്നും. എത്ര വേദ രക്ഷിക്കാൻ പറയുക അല്ലെങ്കിൽ ഇവിടെ കിടന്ന് നശിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇത്രയുമായിട്ടും വിക്രം അംഗീകരിക്കുന്നില്ല. വേദയാണ് ആകപ്പാടെ അങ്ങ് വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേദ ഇറങ്ങുവാണെങ്കിൽ നീയും ഇറങ്ങണം, അല്ലാതെ നീ ഇവിടെ നിന്നുകൊണ്ടുള്ള ഷോ ഒന്നും വേണ്ടാന്ന് ആവുന്നത് പറയുവാണ് സുധാകരൻ മാഷ്. കമലയാണെങ്കിൽ ആസ് യൂഷ്വൽ കരച്ചില്, വിനയനാണെങ്കിൽ ഭയങ്കര ഹാപ്പി, നന്ദിനി ഹാപ്പി, ശ്രീജയ്ക്കും വിശ്വത്തിനും വിഷമമുണ്ട്. അവസാനം വേദ ഒരു കാര്യം പറയുവാണ്, നിങ്ങളെ ഞാൻ ജാമ്യത്തിൽ ഇറക്കിയെന്നും പറഞ്ഞൊന്നും ഒന്നും ആവത്തില്ല, നിങ്ങൾ നിരപരാധിയാന്ന് തെളിയണം, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കേസ് നൂരാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഏകദേശം ഒരു 60% നിങ്ങൾ നിരപരാധിയാണ്, നിങ്ങളെ പെടുത്തിയതാന്നുള്ളത് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന കൂട്ടത്തിൽ നിങ്ങളും ഇറങ്ങണം, നിങ്ങൾ വല്ല ക്ലബിലോ എവിടെ വേണമെങ്കിലും പോയി കിടന്നു, ഞാൻ തിരിച്ച് സത്യം എന്താണെന്നും എൻ്റെ വീട്ടുകാർക്ക് ഇതിനകത്ത് ഒരു ഇതുമില്ലെന്നും തെളിയിച്ചിട്ട് ഞാൻ വരും. വരുമ്പം ഞാൻ ഈ വീട്ടിൽ തന്നെ തിരിച്ചു വരും, കൂടെ നിങ്ങൾക്കും എൻ്റെ കൂടെ കയറാം, സത്യം തെളിയിച്ച്, അല്ലെങ്കിൽ നിങ്ങളും പുറത്ത് ഞാനും പുറത്തെന്ന് പറയുവാണ്. അത് പക്ഷേ വിക്രം ഒന്നും പറയുന്നില്ല, അതിന് മറുപടി ഒന്നും പറയുന്നില്ല. വിക്രം അത് കേട്ടോണ്ട് നീ വിക്രത്തിന് അപ്പോൾ ഒരു ചെറിയ അലിവ് തോന്നി. കാര്യം ഇങ്ങനെ, അതായത് പറഞ്ഞ കാര്യം, അതായത് ഇവളെന്തോ സത്യങ്ങൾ കണ്ടെത്തും എന്നുള്ളത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വേദ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് വേദ പോകുന്നത് ഈ HR സൊല്യൂഷനിൽ പോയിട്ട് ഈ പുള്ളിക്കാരി ക്രിമിനലാന്നും വിജയലക്ഷ്മി എന്നും അല്ല അവിടെ പേര് പറഞ്ഞേക്കുന്നത്, അവിടെ സൗമ്യ എന്നാ പേര് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ വേദ കണ്ടെത്തിയേക്കുവാണ്. ഇതിനിടയ്ക്ക് ശ്രീകാന്ത് അറിയുന്നുണ്ട് വിക്രത്തിന് ജാമ്യം കിട്ടുന്നത്. ശ്രീകാന്ത് അവിടെ കിടന്ന് ഭയങ്കര ഷോ ഇറക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ വേദയുടെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ തുപ്പിയ വിഷം ദുരഭിമാനത്തിൻ്റെയാണ്, അതായത് നിന്റെ പെങ്ങൾ അങ്ങനെ പോയതിൻ്റെ ദുരഭിമാനമാണ് നിനക്കൊക്കെ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശ്രീകാന്ത് പറയുവാണ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് അവൻ ഇറങ്ങി വന്നത്, അവിടെ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുമല്ലേ അവൻ ഇറങ്ങണമെന്നൊക്കെ ജാമ്യം കിട്ടണമെന്നൊക്കെ, അങ്ങനെ കിട്ടിയതാണെന്ന് ശ്രീകാന്ത് അവിടെ നിന്ന് പറയുവാണ്.
പക്ഷേ ഇത്രയുമാണ്. ഇപ്പം തിരിച്ച് വേദ കയറിയിട്ടില്ല. അതിന് അടുത്ത എപ്പിസോഡിലെ കാണിക്കുന്നത് തിരിച്ച് വേദ അവിടെ കയറുമോന്ന്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ വേദ ഒരു കാര്യമുണ്ട്, ഈ ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷെ വേദയുടെ വിശ്വാസം ശ്രീകാന്ത് ഒന്നും ഇല്ലെന്നാ അതിനകത്ത്. പക്ഷെ അത് അവസാനം എന്തായി തീരുമെന്ന് അറിയത്തില്ല. കാര്യം വേദയുടെ ബ്രദറിന് ഇതിനകത്ത് പങ്കുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ്. പിന്നെ വിനയനും നമ്മുടെ പിന്നെ നന്ദിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. നന്ദിനി പറയുവാണ്, അവൾക്ക് ഇത്ര ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അവൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയിരിക്കുന്നത്. ഇത്ര ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ വിക്രം നിരപരാധിയായിരിക്കുമോ വിനയേട്ടാന്ന് നന്ദിനി ചോദിക്കുവാണ്. അല്ലെങ്കിൽ അവൾ ഇത്ര ആത്മവിശ്വാസത്തോടുകൂടി അവൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് പോകത്തില്ല. അവൾ ഇനി എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടാ വരുന്നതെന്നുള്ളത് നമുക്ക് കാണാമെന്ന് പറയുവാണ്. ഇത്രയുമാണ് എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.